പാലാ മരിയ സദനം അന്തേവാസിയായ പ്രദീപ് കുമാറിനെ സ്വദേശമായ ഹരിയാനയിലേക്ക് യാത്രയാക്കി ഡയറക്ടർ സന്തോഷ് ജോസഫും അന്തേവാസികളും. 2024 ഒക്ടോബർ മാസമാണ് ഈരാറ്റുപേട്ട പോലീസ് പ്രദീപിനെ എത്തിച്ചത്. പൂർണ്ണ ആരോഗ്യവാനായ പ്രദീപിനെ യാത്രയാക്കുവാൻ പാലാ പോലീസ് സ്റ്റേഷനിലെ PRO നിസയും മറ്റുദ്യോഗസ്ഥരും എത്തിയിരുന്നു.
താളം തെറ്റിയ മനസ്സുമായാണ് പ്രദീപ് തീവണ്ടി യാത്ര ആരംഭിച്ചത്. യാത്ര അവസാനിച്ചത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. പല വഴികളിലൂടെ അലഞ്ഞുതിരിഞ്ഞ അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ എത്തിച്ചേർന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന പ്രദീപിനെ ഈരാറ്റുപേട്ട പോലീസ് 2024 ഒക്ടോബർ മാസം 30-ാം തീയതി പാലായിലുള്ള സന്തോഷ് ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാനസിക പുനരധിവാസ കേന്ദ്രത്തിലെത്തിച്ചു.
ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റോട് തന്നെ അദ്ദേഹം ചികിത്സയോട് സഹകരിക്കാൻ തുടങ്ങി. ബൈപ്പോളാർ അഫക്റ്റീവ് ഡിസോർഡറാണ്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ജോലി തേടി വന്നു. അതിനിടയ്ക്ക് ഒന്നെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടുണ്ടായ അസുഖമാകാം. അങ്ങനെയും അയാളൊരു നല്ലൊരു ജോലിക്കാരനാണ്. പുള്ളി ലാട്രീനൊക്കെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു ജോലിയാണ്. അങ്ങനെ ഒരു ജോലി തേടി വന്നതെന്നാണ് പറയുന്നത്. ഏതായാലും വീട്ടുകാരുമായിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ബന്ധപ്പെടാൻ സാധിച്ചത്. അവർ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. അവർക്ക് വന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ എലിസബത്ത് സിസ്റ്ററാണ് പതിവ് പോലെ ആൾക്കാരെ കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെ മൂന്നാല് പേര് പോകുന്നുണ്ട് ഇവിടുന്ന് പല സ്ഥലത്തു നിന്നായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ടുപോകും.
കീറിമുഷിഞ്ഞ വസ്ത്രങ്ങളും ആരെയും ഭീതിപ്പെടുത്തുന്ന നോട്ടവുമായിരുന്നു പ്രദീപിന്റെ. എന്നാൽ മരിയാസദനത്തിലെ ജീവിതം പ്രദീപിനെ മാറ്റിയെടുത്തു. ഇവിടുത്തെ ചിട്ടയായ ചികിത്സാ വിധികളോട് ആദ്യകാലങ്ങളിൽ പ്രദീപ് വിമുഖതയോടെ പെരുമാറിയിരുന്നുവെങ്കിലും പിന്നീട് തന്റെ ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കാൻ തുടങ്ങി. അങ്ങനെ നഷ്ടമായ മനോനില വീണ്ടെടുക്കാനും പ്രദീപിന് സാധിച്ചു. തന്റെ നാടിനെക്കുറിച്ചുള്ള ചിന്തകളും ബന്ധുക്കളെക്കുറിച്ചുള്ള ഓർമ്മകളും നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള അതിയായ ആഗ്രഹവുമുണ്ടെന്ന് മനസ്സിലാക്കിയ മരിയാസദനത്തിന്റെ ഡയറക്ടർ സന്തോഷ് ജോസഫും സഹപ്രവർത്തകരും പാലാ പോലീസ് സ്റ്റേഷനിലെ PRO നിസയും മറ്റ് ഉദ്യോഗസ്ഥരും പ്രദീപിനെ യാത്രയാക്കി.
വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 5 വർഷം മുൻപ് സന്തോഷ് ചേട്ടന്റെ സ്ഥാപനത്തിൽ എത്തിച്ചേർന്ന ഈരാറ്റുപേട്ട പോലീസ് ആണ് ഇവിടെ എത്തിച്ചത്. മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു. ഇവിടെ വന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് നോർമലായി, ഓർമ്മയെല്ലാം തിരിച്ചു കിട്ടി. എന്തായാലും ഇവിടുത്തെ കുറേ ട്രീറ്റ്മെൻറ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ അവിടെ രണ്ട് കുട്ടികളുണ്ടെന്നാണ് അറിഞ്ഞത്. വൈഫും കുട്ടികളുമുണ്ട്. എന്തായാലും ഒത്തിരി നല്ലൊരു കാര്യമാണ്. കാരണം ഇത് മാനസിക പ്രശ്നമുള്ളവർ അലഞ്ഞു തിരിഞ്ഞ് ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന ഒരാളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയി തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോവാണ്. ആൾ വളരെ ഹാപ്പിയാണ്.
അങ്ങനെ കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രത്യാശ പദ്ധതിയുടെ ഭാഗമായി സ്വഭവനം കണ്ടെത്തി പുനരധിവസിപ്പിക്കുന്നതിനായി സിസ്റ്റർ എലിസബത്തും അദ്ദേഹത്തിന്റെ നാടായ ഹരിയാനയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തു. i4U news, Pala.